ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഇവിടെ നടത്താനുണ്ടായ സാഹചര്യം ഞങ്ങളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യണമല്ലോ. ചെറാങ്കുത്തിന്റെ ടീമാണ് യങ് വോയിസ് എന്നറിയാം. ഇവിടെയുള്ള കലാകാരന്മാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ. ഇങ്ങനെയൊരു ട്രൂപ്പ് ഇവിടെ എത്താനുണ്ടായ സാഹചര്യം ഞങ്ങളുടെ പ്രിയ കോർഡിനേറ്റർ ബിജു എന്ന, നിങ്ങളെല്ലാവരും ബിജുമോൻ എന്ന് വിളിക്കുന്ന ബിജുമോൻ മണ്ണാറത്തൊടിയാണ്. അദ്ദേഹം 2 വർഷം മുമ്പ് ചിന്തിച്ച ഒരു കൺസെപ്റ്റിൽ നിന്നാണ് ഇങ്ങനെ ഒരു ടീം വരുന്നത്. നാട്ടിലെ അല്ലറ ചില്ലറ പാട്ടുകാരെയൊക്കെ സെലക്ട് ചെയ്ത് ഒരു ചെറിയൊരു ട്രൂപ്പ് ഇന്നത് വളർന്ന് ഏകദേശം 10-30-ലധികം വേദികൾ വിജയകരമായി പൂർത്തിയാക്കി ഇന്നിവിടെ എത്തി നിൽക്കുകയാണ്. സ്വന്തം മണ്ണിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ എത്തി നിൽക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട്. നമ്മുടെ സ്കൂളിനെ പറ്റി കൂടുതൽ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അല്ല, വാർഷികാഘോഷം മാത്രമല്ല, നമ്മുടെ സ്കൂളിന്റെ പ്രീ പ്രൈമറി ഹൈടെക് ഉദ്ഘാടനം കൂടി ഇവിടെ നടക്കുകയുണ്ടായി. നമ്മുടെ പ്രിയങ്കരനായ ഷാജു മാഷ് അല്ലേ? മാഷ പേരതല്ലേ? തെറ്റിയോ? ഷാജു നല്ലൊരു അഭിനേതാവ് കൂടിയാണല്ലേ? ലാസ്റ്റ് ഇവിടെ വന്ന് മിന്നുന്നൊരു പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം തന്നെയല്ലേ HM ആണോ? ഓക്കെ. സാറ് ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് വലിയൊരു മാറ്റമാണ് നമ്മുടെ ഈ സ്കൂളിനുണ്ടാക്കി കൊടുത്തിട്ടുള്ളത് അല്ലേ? പ്രീ പ്രൈമറി ഇവിടെ എത്തുവാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരു പേര് കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ ഉണ്ണിയേട്ടൻ. പ്രീ പ്രൈമറി ഇവിടെ സൗകര്യമില്ലാത്ത സമയത്ത് അത് നടത്താനുള്ള സൗകര്യം ചെയ്തു തന്നത് നമ്മുടെ ഇല്ലത്തെ ഉണ്ണിയേട്ടനാണ്. അപ്പം ഈ സഹൃദയർക്കെല്ലാം ഒരു നിറഞ്ഞൊരു കൈയടി നമുക്ക് നൽകാം. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കലാകാരന്മാരും കലാകാരികളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കോർഡിനേറ്റർ ബിജുമോൻ, ഞാൻ കൂടുതൽ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഒരു സകലകലാവല്ലഭനാണ്. സിനിമയിലുണ്ട്, ആൽബങ്ങളിലുണ്ട്, ഷോർട്ട് ഫിലിമിലുണ്ട്. ഇവിടെ ലാസ്റ്റ് അഭിനയിച്ച ഈ നാടകത്തിലെ 2 കുട്ടികൾ അദ്ദേഹത്തിന്റെ മായാ മനസ്സല്ലേ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കുട്ടികളുടെ ടാലന്റ് ഞാൻ ചോദിക്കുകയായിരുന്നു, ഇത് UP സ്കൂളിലെ കുട്ടികളാണോ? എനിക്ക് ആ ലിങ്ക് അയച്ചു തന്നപ്പോൾ അല്ല, LP സ്കൂളിലെ കുട്ടികളാണ്. ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെ വാർത്തെടുക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ ചെറാങ്കുത്ത് LP school. നമ്മുടെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കൊക്കെ പോകുന്നതിന് പകരം ഇവിടെയുള്ള ഈ സൗകര്യം നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് താഴ്മയായിട്ട് അപേക്ഷിക്കാനുള്ളത്. ഗവൺമെന്റ് ജോലി എല്ലാവർക്കും വേണം, ഗവൺമെന്റ് സ്കൂൾ ആർക്കും പറ്റില്ല. ആ ചിന്ത മാറ്റിയിട്ട് നമ്മളെല്ലാം പഠിച്ചത് ഗവൺമെന്റ് സ്കൂളിലാണ്. എത്രയോ പ്രതിഭാധനരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ വാർത്തെടുത്തിട്ടുള്ള ഒരു സരസ്വതി ക്ഷേത്രമാണ് ഈ സ്കൂൾ. പൊതുവിദ്യാലയങ്ങൾ എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കണം. പിടിക്കില്ല ഉണ്ട്. എന്തായാലും നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം.
കന്നോട് തരിയുഴും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ, ഞാറ്റോല പച്ചവള പൊന്നും തെളികൊലുസേ, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ, കൊറ്റികൾ പകൽ നീളെ കിനാ കാണും, മുട്ടിടും അനുരാഗ കരൾ പോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാം കുട്ടനാടിൻ ഈണം, കേരനിരകളാടും ഒരു ഹരിത ചാരുതീ.
തൈമാസം കുങ്കുമപ്പൂമാസം വന്നെന്റെ മാനേയം കൊണ്ടുമോടും. താമ്പാളം ചന്ദനത്താമ്പോലം തന്നിന്നെ ആലോലം തങ്കമാക്കും. പൊഴിയാത്ത പനിമഴയായി പതിയെ മനസ്സിൽ കസവ് ഞൊറിയും. ഇടതു കണ്ണിൽ കനവേകാൻ മഷിമീട്ടുന്നു പൂമാൻ. ഒരു കുളിരാല കുളിരാണു ഞാൻ. ചിലുമാ മഴയിലെ പോ വെയിലിനെ ഞാൻ പാടിയുണർത്തും. പുഴപാൽ കുടവുമായി കാൽ തളയുമായി തേൻ തേടിയൊഴുകും.
മല്ലിക പാടുന്ന അമ്പുകളോ, ചന്ദന ചിമ്പുകളോ, അമ്പിളിച്ചുണ്ടിലെ അമ്പുകളോ, പുഞ്ചിരിത്തുമ്പികളോ, മുല്ലമലർ മണിച്ചെണ്ടുകളോ, മണിച്ചുണ്ടുകളോ, തെരിഞ്ഞെത്തുന്ന വണ്ടുകളോ, പുതിയ തുമ്പുകളോ.
వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చెప్పేస్తుండే ఫీలింగ్ ఫీలింగ్స్. వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చెప్పేస్తుండే ఫీలింగ్ ఫీలింగ్స్.
చీకటయో సారి, పూవంటయో సారి, కాకుమటుక సైలెంటయో సారి, పూలంటయో సారి, నగరంటయో సారి, సాదా సీదా చీర కట్టుటయో సారి, ఒళ్ళు గీసుకుంటయో సారి, ఓ సారి, ఇల్లు చేరుతుంటయో సారి, ఓ సారి, నీరు తొడుతుంటే నిజంటయో సారి. వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చెప్పేస్తుండాయి ఫీలింగ్ ఫీలింగ్స్. వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చెప్పేస్తుండాయి ఫీలింగ్ ఫీలింగ్స్.
അതായത്
മധു മലയാള സിനിമയുടെ തലതൊട്ടപ്പൻ അല്ലേ? കാരണവരാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മുതിർന്ന കലാകാരൻ, സംവിധായകനാണ്, നായകനാണ്, ഒട്ടനവധി സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ മധു സാറിനെ.
രാഘവ, തന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നീ ആ സരോജിനിയമ്മയുടെ മകൾ രാജലക്ഷ്മിയുമായി എന്താടാ ബന്ധം? പ്രേമമാണ് മണ്ണാങ്കട്ടിയാണെന്ന് പറഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞപ്പോ തനിക്കവളെ വേണ്ടതായി അല്ലടോ? താനീ കൂടിക്കൊണ്ടിരിക്കുന്ന കഴുതകൾ കൂടി മനസ്സിലാക്കാനാ പറയുന്നത്. ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ പഠിക്കാതെ നീ കയറത് കേട്ടോടാ പട്ടികളെ, പോകാനാ പറഞ്ഞത്, പോകില്ലടാ പട്ടികളെ.
Thank you. അപ്പൊ നല്ലൊരു ഗൈഡ് കൊടുക്കാം, ഇഷ്ടപ്പെട്ട നല്ലൊരു ഗൈഡ് കൊടുക്കാം. അടുത്തത് ആരാണ് ജിബിൻ?
അടുത്തത് ആ NF.
NF. Okay okay. അപ്പൊ നമുക്ക് മിമിക്രി താരങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് NF Varghese. മിമിക്രിയിലൂടെ കടന്നു വന്ന് ഒട്ടനവധി സ്വഭാവ നടനും അതുപോലെ തന്നെ വില്ലനും ഒക്കെയായി നമ്മളെ കോരിത്തരിപ്പിച്ച ഒരു കഥാപാത്രങ്ങൾ സമ്മാനിച്ച ഒരു അതുല്യ കലാപ്രതിഭയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം NF വർഗീസിനെ.
യാ മൊഹിദീൻ മാധവിനുണ്ണിയേ, പള്ളിക്കാട്ടിന്ന് വരുന്ന വയ്യ ഒരു കബറടക്കവും കഴിഞ്ഞ് ഇന്റെ അനിയന്റെ കബറടക്കം. ഇന്റെ അനിയനെ കൊല്ലിച്ചത് അന്റെ അനിയനാ. അന്റെ അനിയനെ കിട്ടിയെന്ന് വിചാരിച്ച് പള്ളിക്കാട്ടിലടക്കിന്റെ അഞ്ചനെ എനിക്ക് തിരിച്ചും കിട്ടൂല. പക്ഷേങ്കിൽ ഇന്റെ ഉള്ളിലൊരു നീറ്റലും പൊഴിച്ചിലുവാ. ആ നീറ്റലും പൊഴിച്ചിലും മാറണിച്ചെങ്കിൽ എനിക്ക് എന്റെ അനിയനെ കിട്ടണം. ഇജി തരൂലെന്ന് ഞമ്മക്കറിയാം, പക്ഷേ ഞാൻ കൊണ്ടുപോകും. എന്തേ ഉണ്ണിയെ?
ഒരു കൈയ്യടി ഫാൻസില്ലേ? लैला मलैला ऐसे हूँ लैला, हर कोई चाहे मुझसे मिलना है गीला। लैला मलैला ऐसे हूँ लैला, हर कोई चाहे मुझसे मिलना है गीला। जिसको कि देखूं दुनिया बुला दूं, मजनू बना दूं, ऐसी मैं लैला।
ഹരോ ഹര.
വേലായുധ ഹരോ ഹര. പാട്ട് ചോദിച്ച ആളുകളുണ്ടോ? ശൂലം പടയുടെ ചെമ്പട കെട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വെൺമുടി കയറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിനു മേലെ കാവടി ഏന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വള്ളിത്തേരെ. കാടും മലയും പുഴയും കടന്ന് കേറി വരുന്നൊരു വള്ളിത്തേരാണ്. വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോയ്, വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ. ശൂലം പടയുടെ ചെമ്പട കെട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വെൺമുടി ഏറ്റി കൊട്ടിക്കേറും താളം. മുള്ളൻ കൊല്ലിക്കുന്നിനു മേലെ കാവടി ഏന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വള്ളിത്തേര്. കാടും മലയും പുഴയും കടന്നു കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോയ്, വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ. ഒന്ന് കൈ അടിച്ചു കൊടുത്തേ എല്ലാവരും. Come on, come on. Dance ചെയ്യല്ലേ? ആ. മുടിയാണ്ടി പണ്ടാരങ്ങൾ മുറ്റത്തെത്താറായല്ലോ. പറുമട വീട് ഇത് തിരുമലമേട്. ഇനി എത്തി കാവടിയാടാം ഈ കനലിനാടിയൊരുക്കണ്ടേ. ഉപ്പട മുട്ടാൻ ഇത് കൊട്ടണ വട്ടം. വീരാളിക്കോലം ചുറ്റിക്കോ മരമുണ്ട് വാളും പരിചയുണ്ട്. കൂട്ടിലെ നാട്ടിലെ ആരു വിളക്ക് നിറമ്പിൻ ചിലമ്പുമുണ്ട്. തഞ്ചി കൊഞ്ചടി കൊഞ്ചടി കുറുമ്പി മുരുകാ.
കാണാപ്പുറം കടന്നെത്തുന്ന കാറ്റിന്റെ കണ്ണീരിൽ മുത്തുന്നതാരേ? നക്ഷത്ര പൊന്നാനി ചെപ്പിൽ കിനാവിന്റെ ഈറ്റം നിറയ്ക്കുന്നതാരേ? കാണാപ്പുറം കടന്നെത്തുന്ന കാറ്റിന്റെ കണ്ണീരിൽ താരേ കാതോരം പാടാൻ വാ, പാൽപൂരം കാണാൻ വാ, കാതോരം പാടാൻ വാ, പാൽപൂരം കാണാൻ വാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ, കൊമ്പടേ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ, കൊമ്പടേ കുറും കുഴൽക്കുടേ.
പ്രസാദ്.
നരേന്ദ്ര പ്രസാദ് നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിലാണോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്.
എന്താണ്?
ഈ നരേന്ദ്രപ്രസാദിന്റെ ഡയലോഗിനായിരിക്കും മറ്റുള്ള മൂന്ന് പേരും ചെയ്യുന്നത്.
മറ്റുള്ളവർ ചെയ്യാൻ പോകും.
ചെയ്യാൻ പോകുന്ന.
ഓക്കെ ഓക്കെ, യെസ്, ഗുഡ്. കേൾക്കാം നമുക്ക്. റെഡി.
ഹലോ ഹലോ, ഒന്ന് ശബ്ദം കൂട്ടൂ. എന്റെ വോളിയം.
മലയാള സിനിമയിലെ പ്രൊഫസറായ നരേന്ദ്ര പ്രസാദ്, ഒട്ടനവധി ഹിറ്റ് കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച നരേന്ദ്ര പ്രസാദിന്റെ ശബ്ദത്തിലേക്ക് ജിതിൻ.
ഹലോ, 16 കൊല്ലം, 16 കൊല്ലം മുമ്പേ നെറ്റ് പുലർന്ന് ചോര വീട് പുഴക്കരയിലെ പൂഴിമണ്ണ് വാരി കയ്യിലെടുത്ത് അപ്പനത് പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറ് വെച്ച് തുടങ്ങിയിട്ടുണ്ടല്ലോ. എങ്കിൽ പൊയ്ക്കോളൂ. ഈ ആവശ്യം പറഞ്ഞുകൊണ്ട് ഈ പടിക്കകത്ത് കയറരുത്. കണിമംഗലത്തിന്റെ നാശം പൂർണ്ണമാകട്ടെ, അതിന്റെ മേൽക്കൂടെ നിലം പൊത്തട്ടെ, എന്നിട്ടാലോചിക്കാം അപ്പന്റെ വാക്ക് മാറ്റുന്ന കാര്യം. ഇനി എനിക്കൊന്നും പറയാനില്ല, ഒന്നും കേൾക്കാനും. ആയുഷ്മാൻ ഭവ.
ജിബിനെ, ഈ ഒരു ഡയലോഗ് നമുക്ക് നമ്മുടെ കോഴിക്കോടിന്റെ പ്രിയ താരം നാരായണൻ കുട്ടി അല്ലേ?
യെസ്. ആ അതെ.
നാരായണൻ നായർ, സോറി, നാരായണൻ നായരുടെ ശബ്ദത്തിൽ, കോഴിക്കോട് നാരായണൻ നായരുടെ ശബ്ദത്തിൽ കേൾക്കാം.
16 കൊല്ലം മുമ്പ് നെറ്റി പുലർന്ന് ചോര വീണ പുഴക്കരയിലെ പൂഴിമണ്ണ് വാരി കയ്യിലെടുത്ത് അപ്പനോട് പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറ് വെച്ച് തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ. എങ്കിൽ പൊയ്ക്കോളൂ. ഈ ആവശ്യം പറഞ്ഞുകൊണ്ട് പടിക്കകത്ത് കയറരുത്. കണിമംഗലത്തിന്റെ നാശം പൂർണ്ണമാകട്ടെ, അതിന്റെ മേൽക്കൂര നിലം പൊത്തട്ടെ, എന്നിട്ട് ആലോചിക്കാം അപ്പന്റെ വാക്ക് മാറ്റുന്ന കാര്യം. ഇനി എനിക്കൊന്നും പറയാനില്ല, ഒന്നും കേൾക്കാനും.
Thank you. ഇഷ്ടമായെങ്കിൽ കൈയടിക്കട്ടോ.
കയ്യടി കയ്യടി വേണം, എന്നാലേ ഞാൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോകും.
Thank you. അപ്പൊ അടുത്തത് നമുക്ക് ലാലു അലക്സിന്റെ ശബ്ദത്തിൽ ഈ ഡയലോഗ് ഒന്ന് കേൾക്കാം.
16 കൊല്ലം മുമ്പ് നെറ്റുപുലർന്ന് ചോറ് വീണ പുഴക്കരയിലെ പൂഴിമണ്ണ് വാരി കയ്യിലെടുത്ത് അപ്പനൊരു പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറ് വെച്ച് തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ. എങ്കിൽ പൊയ്ക്കോളൂ. ഈ ആവശ്യം പറഞ്ഞുകൊണ്ട് പഠിക്കാത്ത കയറരുത്. കണിമംഗലത്തിന്റെ നാശം പൂർണ്ണമാകട്ടെ, അതിന്റെ മേൽക്കൂടെ നിലം പൊത്തിട്ട് എന്നിട്ട് ആലോചിക്കാം അപ്പന്റെ വാക്ക് മാറ്റുന്ന കാര്യം. ഇനി എനിക്കൊന്നും പറയാനില്ല, ഒന്നും കേൾക്കാനും. ആ
അടുത്ത ഇതേ ഡയലോഗ് നമ്മുടെ തഗ്ഗുകളുടെ ഉസ്താദായ നമ്മുടെ ബൈജു ചേട്ടൻ അല്ലേ, ബൈജു സന്തോഷിന്റെ ശബ്ദത്തിലൊന്ന് കേൾക്കാം.
14 കൊല്ലം മുമ്പ് നെറ്റുപോയിരുന്ന ചോര വീണ പുഴക്കരയിലെ പൂഴി വന്നവർ കയ്യിലെടുത്ത് അപ്പനോട് പ്രതിജ്ഞ ചെയ്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറ് വെച്ച് തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ. എങ്കിൽ പൊയ്ക്കൊള്ളൂ. ഈ ആവശ്യം പറഞ്ഞുകൊണ്ട് ഈ പടുക്കകത്ത് കയറരുത്. കളിമംഗലത്തിന്റെ നാശം പൂർണ്ണമാകട്ടെ, അതിന്റെ മേൽക്കൂടെ നിലം പൊത്തിട്ട് എന്നിട്ട് ആലോചിക്കാം അപ്പന്റെ വാക്ക് മാറ്റേണ്ട കാര്യം. ഇനി എനിക്ക് ഒന്നും പറയാനില്ല, കേൾക്കാനും മുള കാണിക്കല്ലേ.
ഓക്കെ, അടിപൊളി അടിപൊളി. ഇനി നിങ്ങളൊരു താരത്തെ പറഞ്ഞോളൂ, ആരെങ്കിലും ഒരാൾ പറഞ്ഞോ. ആരാ? ലാലേട്ടൻ. ലാലേട്ടനെ അധികം ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങളെ എത്രത്തോളം നന്നാവും അറിയില്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? ജിബിനൊന്ന് ട്രൈ ചെയ്തൂടെ?
ലാലേട്ടൻ വല്ലാതെ ചെയ്തിട്ടില്ല, നമുക്ക് അവർ പറഞ്ഞോണ്ട് ചെയ്യിക്കാം.
ഓക്കെ, പറഞ്ഞോണ്ട് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ഒന്ന് കേൾക്കാം ലാലേട്ടന്റെ ഒരു ശബ്ദം ജിബിന്റെ.
കുറച്ച് എക്കോണ് ലാലേട്ടൻ, എക്കോണ്. അപ്പൊ ഹലോ ഹലോ ഹലോ. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസം, വെള്ളാരം കല്ലുകളിൽ ഒരു വേനൽക്കാലം കോളിയാർ ഗർജിച്ചു. മിയാറ്റാൻസിന്റെ ഗോളിയാർ, ഖുറാനകളുടെ ഗോളിയാർ, ഗതകാല സ്മൃതിയിൽ ശവകുടീരങ്ങളുടെ മൗനം പേറും കൊട്ടാരങ്ങൾ, ദ്രുപദിന്റെ വിലയാർന്ന വേദന കേൾക്കാൻ ഒന്ന് ചെവിയോർത്താൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്നെത്തിയത് ഒരു സിംഹത്തിന്റെ മടയിൽ ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കേശയിലൊന്നുമില്ല. അയ്യോ, എന്താ ചെയ്യാ? സബ്രോ കി സിന്ദഗി ജോ കഭി നഹി ജാതി ഹൈ. ശംഭോ മഹാദേവ.
Wow, super super. അപ്പൊ നിങ്ങളെ ചോയ്സാണ്. അപ്പൊ നല്ലൊരു കൈയടി. നന്നായി, ഇനി ധൈര്യമായിട്ട് വേദികളിൽ ചെയ്യാമല്ലേ? Yes, guarantee. Thank you thank you. ഈ മോഹൻലാലിനെ പറയുമ്പോ പണ്ട് കുറേ സിനിമകൾ, ഹിറ്റ് സിനിമകൾ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള മറ്റൊരു താരമാണ്, സംവിധായകനും നടനും തിരക്കഥാകൃത്തും ഒക്കെയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം കൂടി, ശ്രീനിവാസന്റെ ശബ്ദം നമുക്ക് കേൾക്കാം.
നോക്ക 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 നോക്ക. അച്ഛൻ അതിലെ വന്നപ്പോ ഞാൻ ഇതിലെ കൂടെ, അച്ഛൻ അതിലെ വന്നപ്പോ ഞാൻ അതിലൂടെ. ഞാനൊരു പാട്ട് പാടാം. എനിക്ക് ഉണക്കോട്ട കോഴി കൂളക്കോഴി കുന്നും ചോറുവിലെ വായ്പാട്ടി നോക്കട്ടോ സാമളെ നീ കേട്ടോ ആമിന ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എന്റെ ഉപ്പ പറഞ്ഞിട്ടില്ലല്ലോ.
നെയ്ത്ത് തൊട്ടോ അപ്പൊ മയ്യത്താവുന്ന പറഞ്ഞു.
കള്ള പന്നി.
Thank you thank you. നമ്മുടെ ഓർമ്മകളിൽ ചെറിയ ഇപ്പോഴും ഓടുന്ന ഒരു രംഗമാണത് അല്ലേ? കേട്ടിട്ട് മാത്രം അല്ലേ? Okay okay. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു താരത്തെ പറയുകയാണെങ്കിൽ ആര് ചെയ്യാൻ പറ്റും?
ലാൽ ലാൽ
ലാൽ, സിദ്ദീഖ് ലാൽ, ലാൽ. Okay okay okay.
Meenoshi, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? നിങ്ങൾ അവനെ കൂടെ എന്നെ ചതിക്കായിരുന്നില്ലേ? ഇല്ല, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എനിക്ക് അവനെ വേണമെങ്കിൽ നിങ്ങളെന്നെ കൊല്ലണം. എന്റെ കുഞ്ഞിനെ അവനെ കണ്ടിക്കോ. എന്റെ ചങ്ങാതിന്ന് പറഞ്ഞ എനിക്ക് ദൈവ, അവന്റെ പൊണ്ണെന്ന് പറഞ്ഞ എനിക്ക് ദേവി അതേവി. എന്നെ ആർക്കും വേണ്ട, ഒരു പട്ടിക്കും വേണ്ട.
Thank you, thank you. അവസാനമായിട്ട് നമ്മളിപ്പോ സിനിമാ താരങ്ങളെയാണൊക്കെ കേട്ടത്, കുറച്ച് രാഷ്ട്രീയ താരങ്ങളെ കൂടി എടുക്കാം അല്ലേ?
ആ,
ആദ്യം ആരാണ്?
ആദ്യം ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി. എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ വന്നത് നമ്മുടെ ഇദ്ദേഹം വിളിച്ചിട്ടാണ്. എന്താ അയാളുടെ പേര്?
ബിജു മോഹൻ, ബിജു.
ബിജു ചെറാങ്കുത്ത് എന്നയാൾ വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. പിന്നെ എനിക്കിവിടെ ഒന്ന് പറയാനുണ്ട്. ഇവിടെ മലയാള പാട്ട് പാടിയാൽ മതി. ഹിന്ദി പാടുകയാണെങ്കിൽ അതിന്റെ അർത്ഥമറിയണം. ഞാനൊരു പാട്ട് കേട്ടു, ഹിന്ദി പാട്ട് ഇങ്ങനെയായിരുന്നു: മേരിയ ദൂരി പ്യാസ് പ്യാസെ, മേരിയ ദൂരി പ്യാസ് പ്യാസെ, മേരിയ ദൂരി എന്ന് പറയുന്നുണ്ട്. മേരി എന്താണ് ഊരിയതെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കണം.
അടിപൊളി, അടിപൊളി. അടുത്തതാണ് വെള്ളാപ്പള്ളി നടേശൻ.
വെള്ളാപ്പള്ളി.
ഓക്കെ.
വെള്ളിത്തിടമ്പെടുക്കും തിങ്കൾ കുറുമ്പനാന മുമ്പിൽ എഴുന്നള്ളിടും നേരം മണ്ണും മനസ്സും മെല്ലെ മഞ്ഞിൽ കുളിച്ചൊരുങ്ങി അൻപിൽ അണിഞ്ഞൊരുങ്ങും നേരം.
ഊരിലിതാ ഉത്സവമായി ഉന്മകൾ മത്സരമായി. ഊരിലിതാ ഉത്സവമായി ഉന്മകൾ മത്സരമായി.
പൂക്കാവടി പാൽക്കാവടി അമ്മൻ കുടമായി പൊയ്ക്കോലം മയിലാട്ടം നാഗസ്വരമായി. തെമ്മാങ്കി തേനെ മുന്നിൽ വാ നീ വാ, തെമ്പാണ്ടി കോലമയിൽ വാ, തെമ്മാങ്കി തേനെ മുന്നിൽ വാ നീ വാ.
ഞങ്ങൾ വളരെ അഭിമാനത്തോടെ ആ താരത്തെ വേദിയിലേക്ക് welcome ചെയ്യുകയാണ്. സിനിമ, സീരിയൽ, സ്റ്റേജ് രംഗങ്ങളിലെല്ലാം നിറസാന്നിധ്യമായ നമ്മളെല്ലാവരും മിമിക്രി ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കലാകാരന്മാർക്കൊക്കെ വലിയൊരു അഭിമാനമാണ് കലാഭവൻ എന്ന് കേൾക്കുമ്പോൾ. ആ കലാഭവന്റെ ഒരു പ്രോഡക്റ്റ് വേദിയിലേക്ക് എത്തുന്നു. നമുക്ക് നിറഞ്ഞ കൈകളോട് സ്വാഗതം ചെയ്യാം മനോഹരമായ ഒരു നാടൻ പാട്ടിനായി Kalabhavan Anil Lal, please on to the stage. Thank you.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശില് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധോ. പകല് മുഴുവൻ പണിയെടുത്ത്
കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ.
ഒരു കൈ നിമിഷം, come on. ഇങ്ങോട്ട്, ഇങ്ങോട്ട്. Come on. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി, ജാമ്യം കിട്ടാൻ പൊല്ലായി പാകും വേലായുധാ, ജാമ്യം കിട്ടാൻ പൊല്ലായി പാകും വേലായുധോ.
പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി, ജാമ്യം കിട്ടാൻ കൊല്ലായി പാകും വേലായുധാ, ജാമ്യം കിട്ടാൻ കൊല്ലായി പാകും വേലായുധോ.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ,
എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധോ.
Come on. Hey, hey. കിട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോളം പണി ചെയ്തു. കല്യാണം കുട്ടികളില്ലട വേലായുധാ, കല്യാണം കുട്ടികളില്ലട.
വെള്ളിത്തിടമ്പെടുക്കും തിങ്കൾ കുറുമ്പനാന മുമ്പിൽ എഴുന്നള്ളിടും നേരം മണ്ണും മനസ്സും മെല്ലെ മഞ്ഞിൽ കുളിച്ചൊരുങ്ങി അൻപിൽ അണിഞ്ഞൊരുങ്ങും നേരം.
ഊരിലിതാ ഉത്സവമായി ഉന്മകൾ തൻ മത്സരമായി. ഊരിലിതാ ഉത്സവമായി ഉന്മകൾ തൻ മത്സരമായി.
പൂക്കാവടി പാൽക്കാവടി അമ്മൻ കുടമായി പൊയ്ക്കോലം മയിലാട്ടം നാഗസ്വരമായി. തെമ്മാങ്കി തേനെ മുന്നിൽ വാ നീ വാ, തെമ്മാണ്ടി കോലമയിൽ വാ, തെമ്മാങ്കി തേനെ മുന്നിൽ വാ നീ വാ.
नहीं कोई भी इस घंटे में बल्कि भी है सही। दुनिया का है क्या जो कहती है कहे, इस चस्के की भी दवाई है नहीं। गिरा दी रे दीवारें गिरा दे रे, रोके नो पायो यूं खोया है। सारे झंझट भुला दे रे, कोई सी पिला दी रे, यूं ही तुम्हें तुम्हें ये जहां। ओ यारा रफ्तार नाचे नाचे दमकार बाजे बाजे धूम तड़ाके धूम तड़ाके हाँ दीवानी सारे रफ्तार।
नाचे नाचे डमकारा बाजे बाजे अकी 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 हाँ। ओ यारा रफ्तारा नाचे नाचे डमकारा बाजे बाजे धूम तलाके धूम तलाके हाँ। दीवानी पारे रफ्तारा नाचे नाचे डमकारा बाजे बाजे अकी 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 हाँ।
കലഹം കൂടുമുലകം തേടു പലതും കാട്ടിയിലെ പായുമൊരു പുഴയുടെ തിരയിലെ നുരയുടെ തരിയവർ ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം, ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ, ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. റംബബംബബം റിംബബംബബം റംബബംബബം റിംബബംബബം. ചെറുകുഴിയാനകളും മതമിളകും കനവുകളിൽ കനലിക്കരുതേ, ഇനി വെറുതെ ചിതലുകളെ. ചെറുകുഴിയാനകളും മതമിളകും കനവുകളിൽ കനലിരിക്കരുതേ, ഇനി വെറുതെ ചിതലുകളെ. ഞാനൂലിനും സിംഗാരമോ ഞാനെന്ന അഹംഭാവമോ, മാറാലയും ചെമ്പല്ലിയും മേൽക്കൂര താങ്ങുന്നുവോ. പ്രകൃതി എന്റെ വിധി എന്റെ തകുതി എങ്ങനെ ചൊല്ലുവതിലൊരുവന് മരുതത് വലിയൊരു പഴമൊഴി. ഉന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. വെറുതെ കോലം തുള്ളും മനസ്സേ പാവം നീയും, വഴിയിൽ തേങ്ങയുണരും വാലി വിറയും പറ്റി പറയും ഭൂമി അടിമുടി കൊല്ലുമ്പോ കുറുവല നടക്കുമ്പോ ഉന്നം പറന്ന് തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. ഉന്നം പറന്ന് തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
Sona, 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 Sona.